കണ്ണൂരിൽ നിന്ന് ജുവൈരിയ നൌഷാദാണ് ഈ കത്തയച്ചിരിക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ടൗണിൽ പോയപ്പോൾ വെള്ളിയാഴ്ച ജുമുഅ സമയത്ത് ഒരു സലഫി പള്ളിയിൽ ഞാൻ പോയിരുന്നു. ളുഹർ നിസ്കരിക്കാനാണ് പോയത്. പക്ഷേ അവിടെ ജുമുഅ നിസ്കാരം നടക്കുമ്പോൾ ഞാനും ജുമുഅ നിസ്കരിച്ചു. ജുമുഅയെ ബഹുമാനിച്ചതിന്റെ ഭാഗമായി ചെയ്തതാണ്. പിന്നീട് അവിടെ നിന്ന് തന്നെ ളുഹർ നിസ്കരിച്ചു. ഇതിന്റെ വിധി എന്താണ്?
സ്ത്രീകൾക്ക് ജുമുഅ നിസ്കാരം നിർബന്ധമില്ല. പക്ഷേ വല്ല സ്ത്രീയും ജുമുഅ നിസ്കാരത്തിൽ പങ്കെടുത്താൽ അത് നിസ്കാരമായി പരിഗണിക്കപ്പെടുമെന്നും പിന്നീട് ളുഹർ നിസ്കരിക്കേണ്ട ആവശ്യമില്ല എന്നും കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നിസ്കാരം ഖളാ ആകാതെ അതിൻ്റെതായ സമയത്ത് നിർവഹിക്കൽ ഏതൊരു മുസ്ലിമിനും നിർബന്ധമാണ്. അടുത്ത് കണ്ട ഒരു സലഫി പള്ളിയിൽ പോയി ളുഹർ നിസ്കരിക്കണമെന്ന് ആഗ്രഹിച്ച് അവിടെ കയറി ആ നിസ്കാരം നിർവഹിക്കുന്നതിന് കുഴപ്പമില്ല. അതോടൊപ്പം അവിടെ ജുമ നിർവഹിക്കപ്പെടുന്ന സമയമാകുമ്പോൾ അതിൽ പങ്കെടുക്കട്ടെ എന്ന് വിചാരിച്ച് പങ്കെടുത്താൽ അത് തന്നെ ജുമ നിസ്കാരമായി പരിഗണിക്കപ്പെടും. ഇനി ളുഹർ നിസ്കാരം ആവർത്തിക്കേണ്ടതില്ല.
ഇതോടൊപ്പം തന്നെ ജുവൈരിയ ചോദിച്ചിരിക്കുന്നത്, ടൗണിൽ പോയാൽ നിസ്കരിക്കാൻ സലഫി പള്ളിയിൽ പോകാറുണ്ട്, ഇതിൽ തെറ്റുണ്ടോ എന്നാണ്.
നിസ്കാരം നഷ്ടപ്പെടുത്താൻ പാടില്ല. അതാ ആയി തന്നെ ഏത് ഫർള് നിസ്കാരങ്ങളും നിർവഹിക്കൽ ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ്. അത് പള്ളിയിൽ തന്നെ ആകണമെന്നില്ല, എവിടെ വെച്ച് നിസ്കരിച്ചാലും നിസ്കാരം സഹിയാകും. ടൗണിലൊക്കെയാകുമ്പോൾ പലപ്പോഴും അവിടെയാണ് ഇത്തരം നിസ്കാരങ്ങൾക്ക് സൗകര്യമെങ്കിൽ അവിടെ തന്നെ പോയി നിസ്കരിക്കേണ്ടതായി വരും. അതിന് യാതൊരു കുഴപ്പവുമില്ല.